ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇൻട്രൊഡക്ഷനൊന്നും ഇല്ലാതെ ഞാൻ നേരെ sale video യിലേക്ക് കടക്കുവാണ്. അപ്പോൾ കുറച്ച് നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, കുറച്ച് കുറച്ചധികം ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ ഉള്ള video യ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുന്ന രണ്ട് പേരിൽ നിന്നും നറുക്കിട്ട് രണ്ട് പേർക്ക് ഫ്രീ ആയിട്ട് ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഏതാണെന്ന് നോക്കാം. ആദ്യമായിട്ട് റെഡ് പിയർ എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറുണ്ട്. റെഡ് പിയർ ഈ പുതിയ വെറൈറ്റിയാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. റേറ്റ് കുറച്ചാണ്, പുതിയ വെറൈറ്റിയാണ്. രണ്ട് രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. റെഡ് പിയർ ഫ്ലവർ പിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അടുത്തത് റെഡ് റെഡ് ബീജിങ് എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതിനും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. എല്ലാം പുതിയ വെറൈറ്റിയാണ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് രണ്ടെണ്ണം ഉള്ളത് റെഡ് ലഗൂണിൻ്റെ രണ്ട് ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ എടുത്ത് കാണിക്കുന്നില്ല, കെട്ടിയിട്ടേക്കുവാണ്. ഈ ഒരു ചെറിയ ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയും ഈ വലിയ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. റെഡ് ലഗൂണൊക്കെ ഒത്തിരി ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. റെഡ് ലഗൂണ് നല്ല റെഡ് കളറാണ് ഫ്ലവറിന്. ഇനി അടുത്തതായിട്ട് ഒത്തിരി കാണിക്കുമ്പോഴത്തേക്ക് video ലെങ്തായി പോവും, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇത് മഹിമ എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. മഹിമയുടെ ഈ ഒരു വലിയ ട്യൂബറാണ്. താഴെ ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. എല്ലാത്തിനും റേറ്റ് കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇതിനും ഇരുന്നൂറ് രൂപയാണ്. താഴെ ഗ്രോട്ടിപ്പുണ്ട്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. മഹിമയാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്, പക്കാ ട്രോപ്പിക്കലാണ്. പിന്നെ ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്, ഇതിന് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് മഹിമയുടെ ട്യൂബേഴ്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് നോക്കട്ടെ, റെഡ് ഫിലിപ്പിൻ്റെ ഇത്രയും ട്യൂബേഴ്സുണ്ട്. റെഡ് ഫിലിപ്പ് എടു ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കെട്ടഴിച്ചു പോയാൽ നമുക്ക് I D വ്യത്യാസം വരും. ദാ ഈ ഒരു കട്ടിയായിട്ടിരിക്കുന്ന ആ ഒരു ട്യൂബറിന് നൂറ്റി അൻപതും ഈ ഒരു ട്യൂബറും നൂറ്റി അൻപത്, ബാക്കി ദാ ഇതും ഇതും നൂറ്റി അൻപത് തന്നെയാണ്. ഒരെണ്ണം മാത്രമേ ഉള്ളൂ നൂറ് രൂപയ്ക്കുള്ളത്. റെഡ് ഫിലിപ്പാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് നോക്കട്ടെ, സിത്താര എന്ന പുതിയ വെറൈറ്റിയുടെ മൂന്ന് ട്യൂബറുണ്ട്. സിത്താര മുന്നൂറ് രൂപയാണ്. പുതിയ വെറൈറ്റിയാണ് സിത്താരയുടെ ട്യൂബറിന്. ഇത് മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ സിത്താര. പിന്നെ ഇനി അടുത്തതായിട്ട് നോക്കട്ടെ, എല്ലാം ഇതിൽ എഴുതിയിട്ടേക്കുന്നത് കാരണം ഇത് ഫെയറി പിയോണിയുടെ ഫെയറി പിയോണിയുടെ ഒരു നാലഞ്ച് ട്യൂബേഴ്സുണ്ട്. ഫെയറി പിയോണി ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്, വാങ്ങിയാൽ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് ഫെയറി പിയോണി. ഇതും താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്, ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു ഫെയറി പിയോണിയുണ്ട് പത്ത് രൂപ. അങ്ങനെ ഇത്രയാണ് ഫെയറി പിയോണിയുടെ ട്യൂബേഴ്സ്. ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ടുള്ളത് എല്ലാം നല്ല വെറൈറ്റിയാണ്. ഇത് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. ക്യൂൻ ഓഫ് ഹാർട്ട് ഇതാ ഈ ഒരു ട്യൂബറിന് എഴുപത്തഞ്ച് രൂപ, ഈ ഒരു ട്യൂബറിന് നൂറ് രൂപ. ഇപ്പോൾ ട്യൂബേഴ്സ് എല്ലാം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന എല്ലാ വെറൈറ്റിയും വാങ്ങി വെച്ചാൽ പെട്ടെന്ന് ഫ്ലവർ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു ട്യൂബറും താഴ്ന്ന ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്, നൂറ്റി അൻപത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിനും നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് എഴുപത്തഞ്ച് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് നൂറ്റി മുപ്പത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് അമ്പത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് അൻപത് രൂപ. അങ്ങനെ ഇത്രയാണ് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഫ്ലവർ പിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് അടുത്തതായിട്ട് അഹക്ക് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. അഹക്ക് ഈ ഒരു ചെറിയ ട്യൂബർ, ഈ സൈഡിൽ ഇരിക്കുന്ന ഈ ചെറിയ ട്യൂബറിന് നൂറ് രൂപയും ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് അഹക്ക്. ഇതാ ഇത്രയും ഉണ്ട്, ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് അഹക്ക്. ഇതാ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. ഈ ഒരു ട്യൂബർ വലിയ ട്യൂബറാണ്, ഇതിന് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറും ഇരുന്നൂറ് രൂപയാണ്. അഹക്കാണ്, നല്ല ഫ്ലവറാണ് എൻ്റെ. ഈ ഒരു ട്യൂബറുണ്ട്, ഇതിനും നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഇതിലും കുറേ റണ്ണേഴ്സ്, റണ്ണേഴ്സും അല്ല ട്യൂബേഴ്സിൻ്റെ ഇതായിട്ട് തന്നെ ഉള്ളത് കുറേ ട്യൂബേഴ്സുണ്ട്. അത് ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കുറേ ചെറിയ വിലയ്ക്കാണ് കൂടുതലും ഉള്ളത്. അൻപത്, അറുപത്, എഴുപത്, നൂറ് അങ്ങനെയുള്ള റേറ്റായിരിക്കും. ഇതിൽ നിന്നും കെട്ട് അഴിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അഹക്ക് ആവശ്യമുള്ള എല്ലാവരും കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് ഡാൽമേഷൻ്റെ കുറച്ച് ഹാർഡ് റണ്ണേഴ്സാണുള്ളത്. പുതിയ വെറൈറ്റിയാണ്, പക്ഷേ ഹാർഡ് റണ്ണറാണ്. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് റണ്ണർ വച്ച് പിടിപ്പിക്കാൻ അറിയാമെന്നുള്ളത് ഹാർഡായിട്ടുള്ളത് തന്നെയാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു റണ്ണറിന് ഇവിടെ ഗ്രോ ടിപ്പുണ്ട്, ദാ ഇവിടെയും ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു ഹാർഡ് റണ്ണറിന് താഴോട്ടും ഗ്രോ ടിപ്പുണ്ട്, ഇവിടെയും ഉണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. അങ്ങനെ കുറച്ച് ഹാർഡ് റണ്ണറാണുള്ളത്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് പക്വാൻ്റെ കുറച്ച് ട്യൂബേഴ്സ് റണ്ണർ പരുവത്തിനുള്ളതാണ് ഇതുള്ളത്. അതായത് ഈ ഒരു ട്യൂബറിന് പക്വാൻ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപ, ഇതിനും നൂറ്റി മുപ്പത് രൂപ. അങ്ങനെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിന് എഴുപത്തഞ്ച് രൂപ, ഇതിനും അൻപത് രൂപ. അങ്ങനെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. ആഹക്കാണെങ്കിലും ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. വേണ്ടവർ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ഇനി അടുത്തത് കാദംബരിയുടെ ഒരു നാല് ട്യൂബറുണ്ട്. കാദംബരി നല്ല ഫ്രഷാണ്, എൻ്റേതാണ്. കാദംബരി ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഫ്രഷ് ട്യൂബറാണ്, കാണുമ്പം തന്നെ മനസ്സിലാവും. കാദംബരിയൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലാണ്. ഇത് ഈ കാദംബരിക്ക് നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇതിന് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇത് അൺനോൺ I ഡിയുടെ ഒരു ട്യൂബറും പിന്നെ ഇതും റെഡ് ഫിലിപ്പിൻ്റെ വേര് വന്ന ഒരു ട്യൂബറാണ്, എഴുപത്തഞ്ച് രൂപയുമാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പം വേഗം ഇതും പറഞ്ഞല്ലോ പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പം നമുക്ക് നറുക്കെടുപ്പും ഇതിൻ്റെ കൂടെ ഉണ്ട്. ആർക്കാണെന്ന് നോക്കാം. അപ്പം നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയെന്ന് നോക്കാം. രണ്ടുപേരെ തിരഞ്ഞെടുക്കാം. ഇതിൽ നിന്നും മുപ്പത്തിനാല് പേരാണ് എനിക്ക് കമൻ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ആദ്യത്തെ ഒരാളിനെ തിരഞ്ഞെടുക്കാം. കീർത്തന പി സി ഒന്നാമത് വന്നേക്കുവാണ്. എനിക്ക് എൻ്റെ എൻ്റേതായ വീഡിയോസിനെല്ലാം കമൻ്റ് ഇടുന്ന ഒരാളാണ് കീർത്തന, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കീർത്തന കൺഗ്രാജുലേഷൻസ്, എൻ്റെ വാട്സപ്പിൽ വരണേ. ഇനി അടുത്തത് രണ്ടാമതായിട്ട് ഒരാളെ കൂടെ തിരഞ്ഞെടുക്കാം.
സൂര്യദേവ്. ആ, ഇതും എനിക്ക് എപ്പോഴും കമൻറ്റുകൾ ഇടുന്ന ഒരാളാണ് സൂര്യദേവ്. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻസ്. രണ്ട് പേർക്കും ട്യൂബേഴ്സ് ഞാൻ മൺഡേ അയച്ചു തരാം കേട്ടോ. രണ്ടുപേരും വാട്സപ്പിൽ വരണേ. ഓക്കെ.
അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പം ഇനി അടുത്തൊരു video നാളെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. Okay, thank you.